ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കംസന്റെ കഥ. കുട്ടികളെ, അടുത്തതായിട്ട് ബലരാമ അവതാരമാണ് പറയുന്നത്. അതിനു മുൻപ് കംസന്റെ കഥ ഒന്ന് പറയാം. ശ്രീകൃഷ്ണന്റെ വംശമാണ് യദുവംശം. യദുവംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്നു വൃഷ്ണി. അതുകൊണ്ട് ഈ വംശത്തിന് വൃഷ്ണി വംശമെന്നും പേരുണ്ട്. വൃഷ്ണിക്ക് ശേഷം ധാരാളം രാജാക്കന്മാർ ഉണ്ടായിരുന്നെങ്കിലും യദുവംശത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു ഉഗ്രസേനൻ. ഉഗ്രസേനന് 9 മക്കളുണ്ടായിരുന്നു. മൂത്ത മകനാണ് കംസൻ. ക്രൂരനും ദുഷ്ടനുമായിരുന്നു കംസൻ. രാജാവായ ഉഗ്രസേനനെ രാജപദവിയിൽ നിന്ന് മാറ്റി സ്വയം രാജാവായി. പേടിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. ഉഗ്രസേനന്റെ സഹോദരനായ ദേവകന്റെ പുത്രിയായിരുന്നു ദേവകി. വേറെയും കുട്ടികളുണ്ടായിരുന്നെങ്കിലും കംസനെയും ദേവകിയെയുമാണ് അറിയപ്പെട്ടിരുന്നത്. ദേവകിയെ വളരെ ഇഷ്ടമായിരുന്നു കംസന്. ദേവകിക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ സഹോദരനും രാജാവുമായ കംസൻ അവളുടെ വിവാഹം ആഡംബരപൂർവ്വം നടത്താൻ തീരുമാനിച്ചു. മധുരാപുരിയിൽ ഉൾപ്പെട്ട ഒരു ചെറിയ രാജ്യത്തിന്റെ രാജാവായിരുന്നു ശൂരസേനൻ. ശൂരസേനന്റെ പുത്രനാണ് വസുദേവർ. ജ്യേഷ്ഠത്തിമാരുടെ ഭർത്താവായ വസുദേവരെ കൊണ്ട് തന്നെ ദേവകിയെ വിവാഹം കഴിപ്പിക്കാമെന്ന് കംസൻ തീരുമാനിച്ചു. ആരും അതിന് എതിര് പറഞ്ഞില്ല. കംസൻ ആ വിവാഹം ഒരു ഉത്സവമായി കൊണ്ടാടി. കുലഗുരുവായ ഗർഗാചാര്യരുടെ പൗരോഹിത്യത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ ആഡംബരത്തോടെ വിവാഹം നടന്നു. ആനകൾ, തേരുകൾ, കുതിരകൾ, പശുക്കൾ, പാത്രങ്ങൾ, സ്വർണം തുടങ്ങിയ വിലയേറിയ അതെല്ലാം ഇഷ്ടം പോലെ വസുദേവർക്ക് സന്തോഷത്തോടെ കംസൻ നൽകി. വാദ്യഘോഷങ്ങൾ മുഴക്കി. സഹോദരിയോടുള്ള സ്നേഹം കൊണ്ട് താൻ തന്നെ തന്റെ സ്വർണ്ണരഥത്തിൽ ദേവകിയെയും വസുദേവരെയും വസുദേവരുടെ ഗൃഹത്തിൽ കൊണ്ടു ചെന്നാക്കാൻ തീരുമാനിച്ചു. ആചാരവിധിപ്രകാരം വധൂവരന്മാർ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ച് തേരിൽ കയറി. തന്റെ അനുജത്തിയിരിക്കുന്ന രഥം താൻ തന്നെയാണ് തെളിയിക്കുന്നതെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ട് കംസൻ ചമ്മട്ടിക്കോലുമെടുത്ത് സാരഥിയുടെ സ്ഥാനത്ത് കയറിയിരുന്നു. ഗംഭീര വാദ്യമേളങ്ങളോടും ചതുരംഗ സേനകളോടും കൂടി വിവാഹ ഘോഷയാത്ര മന്ദമന്ദം മുന്നോട്ട് നീങ്ങി. രാജാവ് തന്നെ തേര് തെളിയിക്കുന്നത് കണ്ട് ആളുകൾ അമ്പരന്നു. വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും ആഘോഷത്തോടും കൂടി അവർ യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഉച്ചത്തിൽ സ്ഫുടമായ ശബ്ദത്തിൽ ആകാശത്ത് ഒരശരീരി കേട്ടു. ഹേ ദുഷ്ടനായ കംസ, നീ സൂക്ഷിച്ചു കൊള്ളുക. നിന്റെ ഈ സഹോദരി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലും.
അപ്രതീക്ഷിതമായി ഈ വാക്കുകൾ കേട്ടപ്പോൾ കംസൻ നടുങ്ങി. പെട്ടെന്ന് ഉഗ്രകോപത്തോടെ സഹോദരിയുടെ നേർക്ക് നോക്കി. അതുവരെ സ്നേഹത്തോടെ കണ്ട സഹോദരിയെ ഒരു ശത്രുവിനെ പോലെ വെറുത്തു. ഇവളുടെ പുത്രൻ എന്നെ കൊല്ലുമെങ്കിൽ അതിനു മുൻപ് തന്നെ ഇവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. വസുദേവർ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും കംസൻ ശ്രദ്ധിച്ചില്ല. എന്നിട്ട് ജനമധ്യത്തിൽ വെച്ച് തന്നെ കംസൻ വാളെടുത്ത് മുൻപോട്ട് ചാടി സഹോദരിയുടെ മുടി ചുറ്റിപ്പിടിച്ച് വലിച്ച് പൊക്കിക്കൊണ്ട് കഴുത്ത് വെട്ടാനൊരുങ്ങി. പെട്ടെന്ന് വസുദേവർ കംസന്റെ കയ്യിൽ കടന്നു പിടിച്ച് ശാന്തതയോടെ പറഞ്ഞു, സ്ത്രീവധം പാപമാണ്. ഇവളെ കൊല്ലാൻ ഇവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവളുടെ എട്ടാമത്തെ പുത്രൻ വധിക്കുമെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഇവൾ പ്രസവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ തരാം. അങ്ങ് അതിനെയെല്ലാം വധിച്ചുള്ളൂ എന്ന് സത്യം ചെയ്തു. അപ്പോൾ കംസന് സമാധാനമായി. അവരെ കൊല്ലാതെ തിരിച്ച് ദ്വാരകയിലെത്തി കാരാഗ്രഹത്തിൽ അടച്ചു. കുഞ്ഞുങ്ങളെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ കംസന്റെ മരണം അടുത്തതിനാലാണ് ഇത്രയും അഹങ്കാരം കാണിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് നമ്മൾ അഹങ്കാരമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ച് ഭക്തിയോടെ ജീവിക്കുക. ഇനി അടുത്ത കഥയുമായി വരാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.